ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് ടെറിൻ. ഇതെൻ്റെ ഹസ്ബൻഡ് ബെവിൻ. നാല് മക്കൾ. മൂത്ത മകൻ ബെൻസിറ്റ്, പിന്നെ മൂന്ന് മൂന്ന് കുട്ടികൾ ഒരുമിച്ച് ജനിച്ച ട്രിപ്ലെറ്റ്സ്, ഹെയ്സൽ, ഹന, വെറോണിക്ക.
Mommy, I see, Mommy, I picture.
ഞാനിവിടെ നിൽക്കുന്നത് I M S അമ്മയുടെ മാധ്യസ്ഥത്തിലൂടെ എനിക്ക് കിട്ടിയ അനുഗ്രഹത്തെ സാക്ഷ്യപ്പെടുത്താൻ വേണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപതിൽ
Look, she's here.
പത്ത് വർഷത്തിന് ശേഷം ഞാൻ കൺസീവായി. കൺസീവ് ആയപ്പോഴത്തേക്കും സ്റ്റാർട്ടിങ്ങിലെ നല്ല കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു, ബ്ലീഡിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയപ്പോഴത്തേക്കും ആഫ്റ്റർ തേർഡ് സ്കാനിൽ ട്രിപ്ലെറ്റ്സ് ആണെന്നറിഞ്ഞു.
No.
അപ്പോഴത്തേക്കും നല്ല സന്തോഷമായിരുന്നു.
What's that? No, Mom. I mean, what's that, Mom? Mom. Mm.
പിന്നെ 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 കാര്യങ്ങൾ അങ്ങോട്ട് മാറി. ഡോക്ടർ സ്കാൻ കഴിഞ്ഞപ്പോഴത്തേക്കും എമർജൻസി ആയിട്ട് അപ്പോയിൻമെൻറ്റ് തന്നു. അപ്പോയിൻമെൻറ്റ് തന്നിട്ട് മൂന്ന് കുട്ടികളുണ്ടാകുമ്പോഴത്തേക്കുള്ള കോംപ്ലിക്കേഷൻസ് വിവരിച്ചു തന്നു. രണ്ട് കുട്ടികളെ മാത്രം അല്ല, ഒരു കൊച്ചിനെ മാത്രം കീപ്പ് ചെയ്തിട്ട് ബാക്കി രണ്ട് പേരെ ടെർമിനേറ്റ് ചെയ്യാനാണ് എനിക്ക് ഒരു മൂന്ന് ഡോക്ടേഴ്സ് വരെയും തന്ന മറുപടി. പക്ഷേ നമ്മളിത് പ്രാർത്ഥിച്ച് കിട്ടിയ കുഞ്ഞുങ്ങളായതുകൊണ്ട് അതിനോട് നമുക്കൊരു സങ്കടമായിരുന്നു. എന്തെങ്കിലും വരട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ കണ്ടിന്യൂ ചെയ്തു കണ്ടിന്യൂ ചെയ്തു പതിനാ പതിനേഴാമത്തെ ആഴ്ചയായപ്പോഴത്തേക്കും ഡോക്ടേഴ്സൊക്കെ കംപ്ലീറ്റായിട്ട് കൈവിട്ടു. സെർവിക്കൽ ഇൻകോമ്പിറ്റൻസി എന്നൊരു സ്റ്റേജിലോട്ട് പോയി. രണ്ട് പ്രാവശ്യം സ്റ്റിച്ചിട്ടു, അത് വർക്കൗട്ടായില്ല. പിന്നെ ഫുൾ ബെഡ് റെസ്റ്റ് ആയിരുന്നു കുട്ടികളുടെ. പക്ഷേ കുട്ടികൾ ഒരുവിധം ഒരുപോലെ വളരുന്നുണ്ടായിരുന്നു. ഇരുപത്തി രണ്ടാമത്തെ ആഴ്ചയായപ്പോഴത്തേക്കും ഒരു കുട്ടിയുടെ വളർച്ചയൊക്കെ കുറഞ്ഞു. പിന്നെ നമുക്ക് മൂന്ന് പേരെയും കിട്ടത്തില്ല എന്നൊരു സ്റ്റേജിലായിരുന്നു.
Mm.
അന്നേരത്തേക്കും I M S അമ്മയെ നിത്യാരാധനയിലേക്ക് വിളിച്ച്
No, Mom, I still want to sing. Mini, mini,
പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടു.
Mini, sing, sing.
അപ്പോൾ
Mini, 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 mini.
എല്ലാ എല്ലാ ദിവസവും മിക്കവാറും എല്ലാ ദിവസവും വിളിക്കുമായിരുന്നു.
Something.
നമുക്ക് എനിക്ക് ഫിൽസി സിസ്റ്ററായിരുന്നു എനിക്ക് എപ്പോഴും കിട്ടിക്കൊണ്ടിരുന്നത്.
Mini, mini, mondo, boy, boy, I'm
അപ്പോൾ സിസ്റ്ററിൻ്റെ ഒരു പ്രാർത്ഥനയുണ്ടായിരുന്നു, മൂന്ന് കുട്ടികളെയും അമ്മയുടെ നീല കാപ്പയ്ക്കുള്ളിൽ പൊതിഞ്ഞ് സൂക്ഷിക്കണമെന്ന്. അതുപോലെ തന്നെ ഒരു കുഴപ്പമില്ലാതെ കുട്ടികൾ ജനിച്ചു. ഏകദേശം ഒരു മൂന്ന് പന്ത്രണ്ടാഴ്ച എൻ I സിയുലുണ്ടായിരുന്നു. അവിടെ ഒരു കുഴപ്പമില്ല, നല്ല ഇമ്പ്രൂവ്മെൻ്റ് ആയിരുന്നു. പക്ഷേ രണ്ട് കുട്ടികൾക്ക് ഹാർട്ടിന് ചെ ഹോളുണ്ടായിരുന്നു.
We hate it.
അത് ജനിക്കുമ്പോൾ ഒരു ഇരുപത്തിനാല് മണിക്കൂറിനകത്തേക്ക് അടയേണ്ടതായിരുന്നു. പക്ഷേ അത് അടഞ്ഞില്ല. അതിനു വേണ്ടി ഒരു രണ്ട് പേർക്കും ഹാർട്ട് സർജറി ചെയ്യേണ്ടി വന്നു. അതും വലിയ കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല, നല്ലതുപോലെ പോയി.
അപ്പോൾ നമുക്ക് പതിനൊന്ന് പതിനൊന്ന് വർഷത്തിനിടയ്ക്ക് മോൻ വ- മോൻ കഴിഞ്ഞിട്ട് പതിനൊന്ന് വർഷത്തിനിടയ്ക്ക് കിട്ടിയ മൂന്ന് കുട്ടികളാണ്. ഇപ്പോൾ അവർക്ക് നാല് വയസ്സായി. ആ, ഒരു കുഴപ്പവുമില്ലാതെ പോകുന്നു. I M S അമ്മയുടെ മാധ്യസ്ഥം വഴി ആ, എനിക്കും എൻ്റെ കുടുംബത്തിനും ദൈവം നൽകിയ ഈ വലിയ അനുഗ്രഹത്തിന് ഞാൻ ആയിരം നന്ദി പറയുന്നു.